ഹലോ ഗൈസ്, നമസ്കാരം. ഏതായാലും വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെയുണ്ട് രണ്ട് മൂന്ന് കപ്പക്ക പഴുത്തിട്ട് കാണണം. കപ്പക്ക എന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കണ്ട, പപ്പായ. എന്നാൽ പിന്നെ അതൊന്ന് പറിച്ച് കളയാം. മതിൽ ചാടി നല്ല ശീലമുണ്ട്, മതിൽ ചാടിയിട്ട് തന്നെ പറിക്കാൻ നേരത്തെ എൻ്റെ പറമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴെ വീണിട്ട് ഇത് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഒരു പൈപ്പോ അതിനെ വേണ്ടൊക്കെ ഒരു കപ്പൊക്കെ ഇറുക്കിയിട്ട് അതിന് താത്താൽ അതിൽ കിട്ടും എന്ന ധാരണയിലാണ് കയറി പറിക്കാൻ നോക്കുന്നത്. അല്ല, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കപ്പാണ്. അങ്ങനെ ഒന്നാമത്തേത് പറിക്കാൻ നോക്കി വൻ പരാജയം. കപ്പ് ചെരിഞ്ഞു പോയിട്ടാണ് കേട്ടോ, കപ്പിൻ്റെ തല പൊട്ടിപ്പോയി. അതുകൊണ്ട് ഒന്ന് താഴെ വീണുപോയി. അപ്പം അതൊക്കെ അപ്പോൾ അതിങ്ങനെ പറിച്ചു. അങ്ങനെ പറിച്ചാൽ താഴെ വീണിട്ട് ചീഞ്ഞു പോകില്ല, ഇല്ലെങ്കിൽ തൊലി കളയാനൊന്നും കഴിയില്ല, ഫുള്ള് പെട്ടെന്ന് അലിഞ്ഞു പോകും. നല്ല പഴുത്ത കപ്പക്കയാണ്, നല്ല പ്രായമുള്ള പപ്പായമരാന്ന്. കൊമ്പൊക്കെ കൊത്തി കളഞ്ഞതാ, പിന്നെ അവിടുന്ന് തെഴുത്ത് വന്നതാണ്. അപ്പോൾ രണ്ടാമത്തേതും ഓക്കെ ആയി. അപ്പോൾ രണ്ടാമത്തേതും വിജയകരമായിട്ട് പറിച്ചു കേട്ടോ, താഴെ വീഴാതെ. ഇനി ഇത് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. നല്ല പൈപ്പിൻ്റെ മണ്ടയിൽ ഒരു കപ്പോ ഇതേപോലത്തെ പഴയ മിക്സീൻ്റെ ജാറോ എന്തെങ്കിലും ഫിറ്റ് ചെയ്താൽ സുഖസുന്ദരമായിട്ട് കപ്പൊക്കെ പറിക്കാം. കണ്ടോ, അതിൽ നിന്നോളൂ. അങ്ങനെ ഓക്കെ. അതിലൊന്ന് കാക്ക കൊത്തി കേട്ടോ, അത് നഷ്ടമാണ്. നാലിലൊന്ന് പോക്കാണ്. വളരെ ശ്രദ്ധിച്ച് താഴെ ഇറങ്ങി. ഇതാണ് എൻ്റെ ആയുധം. കപ്പൊക്കെ പൊട്ടീന്, എന്നാലും സാരില്ല, കാര്യം ഭംഗിയായി നടന്നിന്. മൂത്ത കപ്പമരായതുകൊണ്ട് കപ്പൊക്കെ ചെറുതാട്ടോ, പപ്പായ ചെറുതാണ്, നല്ല വലിപ്പം വെക്കുന്നില്ല. വലിപ്പം വെക്കുന്ന മരം ഇപ്പുറത്തെ ഭാഗത്തുണ്ട്, ചെറിയ മരം, നല്ല വലിയ പപ്പായ. ഇത് ചെറുതാണെങ്കിൽ നല്ല മധുരമുണ്ടാവും.
ഇങ്ങനെ അതൊക്കെ പറിച്ച്, ഇത് പറിച്ചാൽ പോരല്ല, തിന്നോൻ വേണ്ടേ, മുതലാക്കണ്ടേ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞ് രണ്ട് കഷ്ണം തിന്നാന്ന് കരുതി. നമ്മളെ വീടിൻ്റെ മുൻവശമാണിത്. ആ മുന്നേ കാണുന്നതാണ് റോഡാണ്. എനിക്കിത് വളരെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരൊന്നും കഴിക്കൂല, പക്ഷെ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ പപ്പായ, മാങ്ങ. ഇതൊക്കെ ഒരു തരത്തിലുള്ള മരുന്നും ഒന്നും ഒരു രാസവളം ഒന്നുമില്ലാതെ വളരെ പ്രകൃതിദത്തമായ സാധനമല്ലേ. അത് രക്തത്തിൻ്റെ കൗണ്ടൊക്കെ കൂടാൻ ഇതിലും നല്ല മരുന്ന് വേറെയില്ല കേട്ടോ. പപ്പായ, പച്ച പപ്പായ അത് പഴുത്താലും കുഴപ്പമില്ല. പിന്നെ കത്തിയും പപ്പായും ഒക്കെ കയ്യിലായതുകൊണ്ട് ഒന്നും.